Kudumbavilakku ഇലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് amrutha nair കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. ഇപ്പോൾ geethagovindam പരമ്പരയിലും നല്ല ഒരു കഥാപാത്രം തന്നെയാണ് അമൃത അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ സ്റ്റാർ മാജിക്കിൽ നിന്നും പിന്മാറാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അച്ഛനെക്കുറിച്ചുമെല്ലാം തുറന്നു പറയുകയാണ് താരം. എല്ലാ സീരിയലുകളും മാനേജ് ചെയ്തു പോകാൻ സാധിക്കുന്നുണ്ട്. പഠനത്തിൽ അത്ര മിടുക്കിയായിരുന്നില്ല. പക്ഷേ ചെറുപ്പകാലത്ത് വലുതാകുമ്പോൾ ടീച്ചറാകാനായിരുന്നു തൻ്റെ ഇഷ്ടമെന്നും അമൃത പറയുന്നു. സ്റ്റാർ മാജിക് ഞാൻ നിർത്തിയതാണ്. പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് നിർത്തിയതാണ്. അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പിന്നെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം അച്ഛനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് അമ്മ സംസാരിക്കും എന്നും താരം പറയുന്നു. അമൃതയുടെ അമ്മയുടെ വാക്കുകൾ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് 2-2.5 വർഷമായി. ഇത്രയും നാളായിട്ടും മോളുടെ അച്ഛൻ്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല. അതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നുകിൽ അച്ഛൻ മരിച്ചുപോയി കാണും, അല്ലെങ്കിൽ അച്ഛനില്ല എന്നത്. ഇത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. പിന്നെയും പിന്നെയും എന്തിനാണ് ഇതേ ചോദ്യം? അമൃതയുടെ അച്ഛൻ ഭൂചലനത്തിൽ പെട്ടുപോയി. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഇവൾ ജനിക്കും മുൻപേ അങ്ങനെ ഉണ്ടായി. ഞാൻ വയലൻ്റായി പോകും ഗൈസ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാകും, അമൃതയുടെ അമ്മ പറഞ്ഞു.